ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എപ്പിസോഡ് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുത്തേറ്റെടുക്കുന്ന അലീനയുടെ അടുത്ത് ഹരി ഇരിക്കുന്നുണ്ട്. രോഹിത് ആണെച്ചാൽ ടിഷ്യൂ പേപ്പർ കളയാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കാണ് അലീനയുടെ ഫോൺ അടിക്കുക. അപ്പോൾ ഹരി വേഗം അതെടുത്ത് പോക്കറ്റിലിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെപ്രാളം പിടിച്ചിട്ട് ഹരി ആദ്യം രോഹിത് ഇറങ്ങുന്നുണ്ട്. രോഹിത് ഇറങ്ങിയിട്ട് പുറത്ത് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. ആരും ഇല്ലാന്ന് മനസ്സിലാക്കിയിട്ട് ഹരീനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഹരിയും രോഹിത്തും കൂടി പുറത്തിറങ്ങുന്നുണ്ട്. വാതിൽ വെറുതെ ഒന്ന് ചാരിയിട്ട് പുറത്തിറങ്ങിയിട്ട് വേഗം ബൈക്കെടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ഇവർ ബൈക്കെടുത്ത് പോകുന്നതൊക്കെ നോക്കിയിട്ട് അപ്പുറത്തെ നായ റിങ്കു കുറയോട് കുറയാണ് കേട്ടോ, കുറച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഡോക്ടർ ശർമ്മ എവിടുന്ന് വരികയാണ് കേട്ടോ. ഡോക്ടർ ശർമ്മ വന്നതും റിങ്കു വന്നിട്ട് അകത്താണ്, അകത്ത് ഇട്ടിട്ട് ഗേറ്റൊക്കെ പൂട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറയ്ക്കുന്നത് കണ്ടപ്പോൾ തന്നെ ശർമ്മയ്ക്ക് എന്തോ ഡൗട്ട് തോന്നി, എന്തിനാവും റിങ്കു ഇങ്ങനെ കുറയ്ക്കുന്നതെന്ന് വിചാരിച്ചിട്ട് വേഗം ഗേറ്റ് തുറന്നതും റിങ്കു ഗേറ്റിന്റെ ഇടയിൽ കൂടെ വേഗം പോരുന്നുണ്ട് കേട്ടോ. വേഗം പോരുന്നുണ്ട്. എന്നിട്ട് വേഗം അലീനയുടെ വീടിൻ്റെ ഉള്ളിലേക്ക്, അലീനയെ കാണാൻ വേണ്ടിയിട്ട് ആ വീടിൻ്റെ ഉള്ളിലേക്ക് ഓടി പോകുന്നുണ്ട് കേട്ടോ. റിങ്കുവിന്റെ പിന്നാലെ ശർമ്മ വരുന്നുണ്ട്. എന്നിട്ട് ശർമ്മ കുറേ റിങ്കുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. റിങ്കു വരില്ല കേട്ടോ. റിങ്കു ആ കതകിലൊക്കെ ഇങ്ങനെ കയറി പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ശർമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ശർമ്മ ഇങ്ങനെ മനസ്സ് പറയുന്നുണ്ട് കേട്ടോ, ആ പെണ്ണിനെ കാണഞ്ഞിട്ട് അതിന് ഇരിക്കപ്പുറത്തില്ല എന്ന് പറഞ്ഞിട്ട് റിങ്കുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. കയറി വരുന്നുണ്ട്. റിങ്കു കാണിച്ച വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാതിലുമേ പിടിവലി കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശർമ്മ ആ വാതിൽ തള്ളി തുറക്കുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അലീന ഇങ്ങനെ കുത്തേറ്റ് കിടക്കുന്നതാണ് കേട്ടോ. അലീന കുത്തേറ്റ് കിടക്കുന്നത് കണ്ടിട്ട് ഷോക്കായി നിൽക്കുന്ന ശർമ്മേനെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പയ്യന്മാരെയാണ്. അതായത് രോഹിത്തും ഹരിയും കൂടി ബൈക്കിൽ ഇങ്ങനെ പോകുന്നുണ്ട്. കുറച്ചെത്തിയപ്പോൾ ഒരു തോട് കണ്ടപ്പോൾ രോഹിത്തിനോട് അവിടെ നിർത്താൻ ഹരി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഹരി ഹരിയുടെ പോക്കറ്റിലുള്ള ഈ ഫോൺ എടുത്തിട്ട് വലിച്ചെറിയുന്നുണ്ട്, ആ തോട്ടിലേക്ക് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടീനെയാണ്. രേവതിക്കുട്ടിയാണെന്ന് വെച്ചാൽ ഫോൺ പിടിച്ച് ഇങ്ങനെ ടെൻഷനായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസി ആൻറ്റി ചോദിക്കുന്നുണ്ട്, എന്താ നീ എൻ്റെ ഫോൺ മേടിച്ചോണ്ടിട്ട് കുറേ നേരമായല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ അലീന ചേച്ചിയായിട്ട് സംസാരിക്കുകയായിരുന്നു, പക്ഷെ അലീന ചേച്ചി ഇപ്പോൾ വിളിക്കാൻ പറഞ്ഞ് ഫോൺ വെച്ചിട്ട് പിന്നെ വിളിക്കുകയും ചെയ്തിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. ഞാൻ വിളിച്ചിട്ട് തിരിച്ച് എടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവളവിടെ എന്തെങ്കിലും പണിത്തിരക്കിലായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, ഇല്ല ചേച്ചിയുടെ പണിയൊക്കെ കഴിഞ്ഞ് മുത്തശ്ശിക്ക് മരുന്നും കൊടുത്ത് മുത്തശ്ശീനെ ഉറക്കിയതിന് ശേഷം ചേച്ചി എന്നെ വിളിച്ചതെന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഗ്രേസി ആൻറ്റി പിന്നെ എന്താ അവളെ എടുക്കാത്തത്, ഫോൺ സൈലന്റിൽ എങ്ങാനും ആയിരിക്കും പറയാൻ കേട്ടോ. ഏയ് അലീന ചേച്ചി ഫോൺ സൈലന്റിലൊന്നും ആക്കിയിടുന്ന സ്വഭാവം ഇല്ല എന്ന് പറയാൻ കേട്ടോ. അപ്പൊ രേവതി പിന്നെ എന്താ എനിക്ക് എന്തോ അവിടെ സംഭവിച്ചതുപോലെ തോന്നുന്നുണ്ട് എന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ഗ്രേസി ആൻറ്റി പറയുന്നുണ്ട് കേട്ടോ, എന്ത് സംഭവിക്കാൻ, അടച്ചുറപ്പുള്ള നല്ലൊരു വീട്ടിലല്ലേ അവള് താമസിക്കുന്നത്, പിന്നെ അവൾക്ക് എന്ത് സംഭവിക്കാന്ന് പറയാൻ കേട്ടോ. അവിടുത്തെ രോഹിത് ചേട്ടൻ അലീനോട് ഭയങ്കര ശത്രുതയിലാണ്. ശത്രുതയിലോ എന്തിനേന്ന് ഗ്രേസി ആന്റി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരു വട്ടം രോഹിതേട്ടന്റെ കൂട്ടുകാരിയായിട്ട് വീട്ടിൽ വന്ന് വാതിലടച്ചിരുന്നപ്പോൾ അലീന ചേച്ചി അത് അവിടുത്തെ സാറിനെ വിളിച്ച് പറഞ്ഞു. അതിനുശേഷം അലീന ചേച്ചിയോട് ഭയങ്കര ശത്രുതയിലാണ് രോഹിതേട്ടൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ ഏട്ടൻ അവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അലീന ചേച്ചി വിളിച്ചപ്പോൾ അവസാനം അത് പറഞ്ഞിട്ടാണ് നിർത്തിയത്. എനിക്ക് പേടിയാവുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഗ്രേസി ആന്റി പറയുന്നുണ്ട്, ഓ അപ്പൊ കുറച്ച് പ്രശ്നമാണല്ലോ, പിന്നെ അവൾ അവിടെ എങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നീ ഒന്നും കൂടി വിളിച്ചു നോക്ക്, എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ അപ്പൊ നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ട് ആ ഗ്രേസി ആന്റി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതി ഒന്നും കൂടി വിളിക്കുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഹരീനെയും രോഹിത്തിനെയാണ്. അവരൊരു കുളത്തിന്റെ അവിടെയൊക്കെ വന്ന് നിന്നിട്ട് സംസാരിക്കുന്നതാണ്. രോഹിത് പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട്, എന്താ ഉണ്ടാവുക എന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, ഞാൻ എന്തായാലും കോളേജിലേക്ക് തന്നെ തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുകയാണെന്ന് പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, കോളേജിലേക്ക് പോയിട്ട് എന്താ കാര്യം, നീ എൻ്റെ വീട്ടിലേക്ക് വായോ, നീ രാവിലെ തൊട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയാന്ന് പറയുമ്പോൾ വേണ്ട, അത് വീട്ടിൽ പ്രശ്നമാവും, ക്ലാസ് കട്ട് ചെയ്തിട്ട് എന്തിനു കൊല്ലപ്പള്ളി പോയി എന്നുള്ള ചോദ്യം വരുമെന്ന് പറയാൻ കേട്ടോ. പിന്നെ നീ ഇപ്പോൾ കോളേജിൽ പോയാലും നീ എപ്പോഴാണ് കോളേജിൽ എത്തിയെന്നുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ എല്ലാവരും പറയില്ലേ നീ ഇന്ന സമയത്താണ് വന്നതെന്ന്, അതൊക്കെ പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം, കോളേജ് തന്നെ ഇപ്പോൾ സേഫ് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഹരി പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാടാ, നീ ഒന്നും ചെയ്യണ്ട, നീ കൊല്ലപ്പള്ളി വന്നെന്നുള്ളതിന് ഒരു തെളിവുമില്ല, അതുകൊണ്ട് നീ പേടിക്കണ്ട, നീ സേഫ് ആണെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ രോഹിത് കോളേജിലേക്കും ഹരി വീട്ടിലേക്കും പോകാനുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കോളേജിന്റെ അവിടെ എത്തുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, എടാ നെഞ്ചിലൊരു തീക്കുണ്ടം വെച്ചിട്ടാണ് ഞാൻ കോളേജിൽ പോകുന്നത്, എന്തുണ്ടായാലും നീ എന്നോട് പറയണം, വിളിച്ചറിയിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹരി പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, ഒരു കുഴപ്പമുണ്ടാവില്ല, പിന്നെ നമ്മളവളെ ആക്രമിച്ചതിനോ അപായപ്പെടുത്താൻ ശ്രമിച്ചതിനൊന്നും തെളിവുകളില്ല, അതുകൊണ്ട് നീ പേടിക്കണ്ട. പിന്നെ ആ സിസറിൽ നമ്മുടെ ഫിംഗർ പ്രിന്റ് ഒന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ രോഹിത് പറയും, അവളുടെ കയ്യിലും കാലിലൊക്കെ നമ്മുടെ ഫിംഗർ പ്രിന്റ് ഇല്ലേ, അവൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അതൊക്കെ എടുക്കില്ലേ, അപ്പൊ നമ്മൾ പെടില്ലേ എന്ന് പറയുമ്പോൾ നീ അതൊന്നും ആലോചിക്കണ്ട, ഇപ്പോ നമ്മൾ പെടില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ സമാധാനിപ്പിച്ച് ഹരി വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ രോഹിത് കോളേജിലേക്ക് പോകുന്നുണ്ട്, ഹരി കൊല്ലപ്പള്ളിക്ക് പോകുന്നുണ്ട് കേട്ടോ. ടെൻഷൻ അടിച്ച് വരുന്ന ഹരി കതക് പെട്ടെന്ന് അമ്മ കതക് തുറന്നപ്പോൾ ദേഷ്യം വന്നത് അമ്മോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിൽ നിന്നിട്ട് കതവ് തുറന്നാൽ പോരെ, എന്തിനിങ്ങനെ മുന്നിൽ തന്നെ നിന്ന് കതവ് തുറക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ കമല പറയുന്നുണ്ട്, പിന്നെ ഞാൻ കതക് വേറെ എവിടെയെങ്കിലും വെച്ച് തുറക്കണോന്നൊക്കെ ചോദിച്ചിട്ട് കമലും ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് കമല ചോദിക്കുന്നുണ്ട്, നീ എന്താ നേരത്തെ വന്നെന്ന് കോളേജിൽ പോയില്ലേന്ന് പറയുമ്പോൾ കോളേജിൽ നിന്ന് തന്നെ ഞാൻ വരുന്നത്, സ്ട്രൈക്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഹരി അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ ഡോക്ടർ ശർമ്മ വേഗം ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ടൊരു ആംബുലൻസ് ആംബുലൻസിനോട് വരാൻ പറയാണ് കേട്ടോ. ഡോക്ടർ ശർമ്മയാണ് എൻ്റെ വീട്ടിലേക്ക് അർജന്റായിട്ടൊരു ആംബുലൻസ് വിടണം എന്ന് പറഞ്ഞിട്ട് ആംബുലൻസ് വിളിച്ച് പറയാണ്. പിന്നെ നേരെ വിളിക്കുന്നത് ബാലേന്ദ്രനെയാണ് കേട്ടോ. ബാലേന്ദ്രനാണെന്ന് ജ്വല്ലറിയിൽ എന്തൊക്കെയോ കണക്കുകൾ നോക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രനെ വിളിച്ചിട്ട് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ സെർവൻറ്റ് ഇവിടെ കുത്തേറ്റ് കിടക്കുകയാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, അപ്പോൾ വേഗം വരണം, ഹരിയപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രനാണെന്ന് ടെൻഷൻ അടിച്ചിട്ട് വരുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആംബുലൻസ് വരുന്നുണ്ട് കേട്ടോ. ആംബുലൻസ് വരുമ്പോൾ ശർമ്മ ആംബുലൻസിലെ ആൾക്കാരൊക്കെ ചേർന്നിട്ട് അലീനേനെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ശർമ്മയും ആ നായ്ക്കുട്ടി പിന്നാലെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ നായ്ക്കുട്ടിനെ വീട്ടിലാക്കിയിട്ട് ശർമ്മ കാറെടുത്തിട്ട് ആംബുലൻസിന്റെ പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ്. മുത്തശ്ശി ആണെച്ചാൽ അലീനേനെ വിളിച്ച് കരയുന്നതാണ് കേട്ടോ. അലീന എവിടെ, അലീന എവിടെ, എന്തൊരു കഷ്ടമാണ്, ആർക്കും ഇങ്ങനത്തെ ഒരു ഗതി വരുത്തരുതേ, നീക്കാൻ പോലും പറ്റാതെ കിടക്കാണല്ലോ മുത്തശ്ശി. അങ്ങനെ ആ ഫോൺ എവിടെയെന്നൊക്കെ തപ്പുമ്പോൾ ഫോണ് എവിടെ, പുതപ്പ് എന്തോ എടുത്തപ്പോൾ ഫോണ് താഴെ വീണിട്ടോ. ഓ അതും വീണു. ആകപ്പാടെ പ്രശ്നമായില്ലേ, ഈ കുട്ടി എവിടെ, എത്ര നേരമായി വിളിക്കുന്നു, എടി പെണ്ണെ അലീന എവിടെയെന്നൊക്കെ ചോദിച്ചിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ബാലേന്ദ്രൻ വരുന്നുണ്ട്. ബാലേന്ദ്രൻ വരുമ്പോൾ വേഗം വന്ന് ബാലേന്ദ്രൻ വാതിൽ തുറക്കുമ്പോൾ ഈ ചോര ഇങ്ങനെ തളം കെട്ടി കിടക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്തുണ്ടായിന്ന് അറിയാതെ ആകെ പരിഭ്രമിച്ചിട്ടാണ് ബാലേന്ദ്രൻ എത്തുക കേട്ടോ. ബാലേന്ദ്രൻ എന്നിട്ട് വാതിൽ തുറക്കും മുത്തശ്ശി ഇവിടെ കടന്ന് കരയുന്നത് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ഞാനിവിടെ ഉണ്ടായിരുന്നു, കുറെ നേരമായി ഞാൻ അലീനേനെ വിളിക്കുന്നു, ആ പെണ്ണ് എവിടെയെന്നാവോന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആരെങ്കിലും വരുന്നതോ ബഹളങ്ങളോ എന്തെങ്കിലുമൊക്കെ അമ്മ കേട്ടിരുന്നോ ചോദിക്കുമ്പോൾ ആ എന്തൊക്കെയോ ഞാൻ കേട്ടു, ഒന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഒരു ആംബുലൻസ് പോണത് കണ്ടു, അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു, അലീന എവിടെയെന്ന് പറയുമ്പോൾ അത് പിന്നെ അലീനയ്ക്ക് ഒരു അപകടം പറ്റിയെന്ന് പറയാൻ കേട്ടോ. എന്താണ് ബാല നീ പേടിപ്പിക്കേണ്ട കാര്യം വേഗം പറയുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാലേന്ദ്രൻ പറയുന്നത് അവളെ ആരോ കുത്തി, ആശുപത്രിയിലാണ്, പേടിക്കാനൊന്നുമില്ല, ആശുപത്രിയിലാക്കിയിട്ടുണ്ട്, അമ്മ പേടിക്കൊന്നും വേണ്ട, വൈജ ഇപ്പൊ വരും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ബാലേന്ദ്രൻ ഡോക്ടർ ശർമ്മേനെ വിളിക്കുന്നുണ്ട് പുറത്തിറങ്ങിയിട്ട്. അപ്പൊ ബാലേന്ദ്രൻ ശർമ്മേനെ വിളിക്കുമ്പോൾ ശർമ്മ പറയുന്നുണ്ട്, ഞാൻ ദേവമാത ഹോസ്പിറ്റലിലാണ്, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലാണ്, അവിടേക്ക് വന്നോളൂ. പിന്നെ പേഷ്യന്റ് നല്ല സീരിയസ് കണ്ടീഷനിലാണ്, മുറിവിന് നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു, ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്, ബ്ലഡ് അറേഞ്ച് ചെയ്യേണ്ടി വരും, പേഷ്യന്റിന്റെ ബ്ലഡ് ഗ്രൂപ്പ് അറിയുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശർമ്മ പറയുന്നുണ്ട്, ഇതൊക്കെ അറിയണ്ടേ, നിങ്ങളുടെ വീട്ടിലെ സർവൻ്റ് അല്ലേ, അവിടെ താമസിക്കുന്ന കുട്ടിയല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് അറിയില്ലേന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് തെറ്റാണ്, പക്ഷെ ഇങ്ങനെയൊന്നും വരുമെന്ന് വിചാരിച്ചില്ലല്ലോ ഡോക്ടർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പേഷ്യന്റിനെ ഞങ്ങൾ സർജറിക്ക് കയറ്റുകയാണ്, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുകയാണ്, എത്രയും പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ വേഗം പോകുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്.
അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്കും അലീനേനെ കയറ്റുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. നാളത്തെ എപ്പിസോഡിലാവുമ്പോൾ എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വരുന്നത് കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ വന്നിട്ട് എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട്. മനു വരുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. വൈജി അണിച്ച് മുത്തശ്ശിയോട് പറയുന്നുണ്ട് കേട്ടോ, അവളെ ആരോ വീട്ടിൽ കയറി കുത്തിയതാണ്, എന്താ പ്രശ്നം ഏതാണെന്നൊന്നും അറിയില്ല എന്ന് ഒരു മനസാക്ഷി ഇല്ലാത്ത പോലെ പറയുന്നതൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.